അള്ളാഹുവിനോടുള്ള ബന്ധം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ബന്ധം, ആ രണ്ട് ബന്ധവും നിലനിർത്താൻ ആവശ്യമായ ഗുരുപരമ്പരകളോടുള്ള ബന്ധം. കൽബിൽ നിന്ന് കൽബിലേക്കാണ് ഈമാനിനെ പകർന്നെടുക്കുന്നത്, പുസ്തകങ്ങളിൽ നിന്നല്ല, അക്ഷരങ്ങളിൽ നിന്നല്ല. അങ്ങനെ വരുമ്പോൾ നമ്മുടെയൊക്കെ ഗുരുനാഥന്മാർ, അവരുടെ ഗുരുനാഥന്മാർ ഈ ഗുരു പരമ്പരയോട് ബന്ധം പുലർത്തി അവരുമായി സഖ്യത്തിൽ കഴിഞ്ഞുകൂടി നിലനിർത്തി പരിപാലിക്കുന്ന ആളുകൾ അവരാണ് സത്യവിശ്വാസികൾ. തൊട്ടടുത്ത് പറയുന്നതോ, അള്ളാഹുവുമായി അവർ നടത്തിയ കരാറിനെ ലംഘിക്കുന്ന ആളുകൾ. കരാർ ഏതാണ്? നമ്മളൊക്കെ ഓർമ്മയുടെ കാലഘട്ടത്തിൽ ജീവിതത്തിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ഒരു ഗുരുമുഖത്ത് വെച്ച് നമ്മൾ ആ കരാറ് പുതുക്കുന്നു. എന്താണ് പുതുക്കുന്നു എന്ന് പറയാൻ കാരണം? അതിനു മുൻപ് അള്ളാഹു തആല ചോദിച്ചിട്ടുണ്ട് ആലമുൽ അർവാഹിൽ വെച്ച്. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, എല്ലാവരുടെയും മീസാഖിന്, കരാറിന് അൽ അർവാഹുകളുടെ ലോകത്ത് വെച്ച് അള്ളാഹു തആല ചോദിക്കുന്നുണ്ട്. അവരെല്ലാവരും പറയുന്നുണ്ട്, ബലാ ഷഹീദ്ന, ഞങ്ങൾ സമ്മതിച്ചു, ഞങ്ങൾ സാക്ഷ്യം വഹിച്ചു. ഈ ഒരു ആധ്യാത്മികമായ സാക്ഷ്യപ്പെടൽ മുമ്പ് നടന്നിട്ടുണ്ട്. അത് ഉറപ്പിച്ച ആളുകളാണ് പിന്നെ പുതുക്കുന്നത്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
പരിശുദ്ധ ഖുർആനിലെ അർത്ഥവിചാരങ്ങൾ പലപ്പോഴും പലരും യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് ഉയരുന്നില്ല. വളരെ ചെറിയ വിധാനത്തിൽ മനസ്സിലാക്കിയ അർത്ഥത്തിൽ തന്നെ ഒതുങ്ങി നിൽക്കുകയാണ്. അള്ളാഹു തആല ഉദ്ദേശിച്ച അർത്ഥമാനങ്ങളുടെ വ്യാപ്തി വളരെ വിശാലാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് സൂറത്തു റഅദിൽ അള്ളാഹു പറയുന്നു, വല്ലദീന യസ്ലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസൽ. അതേ പേജിൽ തന്നെ അതേ അധ്യായത്തിൽ തൊട്ടു താഴെ അള്ളാഹു പറയുന്നു, വല്ലദീന യൻഖുളൂന അഹ്ദല്ലാഹി മിൻ ബഅദി മീസാഖിഹി വയഖ്തഊന മാ അമറല്ലാഹു ബിഹി അൻ യൂസല വയുഫ്സിദൂന ഫിൽ അർള് ഉലൈക ലഹുമുൽ ലഅനതു വലഹും സൂഉദ്ദാർ. അല്ലാഹു തആല പുലർത്തുവാൻ കൽപ്പിച്ച ബന്ധങ്ങളെ വിച്ഛേദിക്കുന്നവർ.
വല്ലദീന ഒരു വിഭാഗം ആളുകൾ, യസ്ലൂന അവർ പുലർത്തുന്നു, അവർ ബന്ധിപ്പിക്കുന്നു, അവർ ചേർക്കുന്നു. എന്ത്? മാ അമറല്ലാഹു ബിഹി അൻ യൂസൽ, ചേർക്കപ്പെടാൻ, ബന്ധിക്കപ്പെടാൻ, ബന്ധപ്പെട്ടു നിൽക്കാൻ ഏതൊന്നുകൊണ്ടാണോ അള്ളാഹു തആല കൽപ്പിച്ചത് ആ ബന്ധത്തെ അവർ ചേർക്കുന്നു, അവർ ചാർത്തുന്നു. അള്ളാഹു തആല പുലർത്താനും നിലനിർത്താനും ബന്ധപ്പെടാനും നിലനിർത്തിയിട്ടുള്ള ബന്ധങ്ങളെ അവർ പുലർത്തുന്നു. ഏതാണ് ഈ ബന്ധങ്ങൾ? പെട്ടെന്ന് നമ്മുടെ പരിമിതമായ അർത്ഥവ്യാഖ്യാനത്തിലേക്ക് കൊണ്ടുവരികയാണ്. കുടുംബ ബന്ധം പുലർത്തൽ, മാതാപിതാക്കളോട്, അമ്മായി മൂത്തമ്മനോട്, അടുത്ത കുടുംബക്കാരോട്, ആ കുടുംബ ബന്ധത്തെ പറ്റിയാണ് ഈ പരാമർശം. അതെ, ശരിയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അള്ളാഹു ഉദ്ദേശിക്കുന്ന മൗലികമായി പുലർത്തപ്പെടാൻ അള്ളാഹു കൽപ്പിച്ച ബന്ധങ്ങൾ ഏതാ? അതുകൊണ്ട് ഖുർആൻ അനുസരിച്ച് ജീവിക്കണമെന്ന് വിചാരിക്കുന്ന സാധാരണക്കാർക്ക് പോലും ശരിയായ ഭാഗം നഷ്ടപ്പെടുകയാണ്. കുടുംബ ബന്ധം പുലർത്താൻ അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു. അതിനെപ്പറ്റിയാണ് അള്ളാഹു പറഞ്ഞത്, വയഖ്ശൗന റബ്ബഹും വയഖാഫൂന സൂഅൽ ഹിസാബ്. അവർ അവരുടെ നാഥനെ വേണ്ടും വിധം ഭയപ്പെടുകയും വിചാരണ നാളിൽ വിഷമമുണ്ടാകുന്നതിനെ അവര് ഭയപ്പെടുകയും ചെയ്യുന്നു. സത്യവിശ്വാസികളുടെ കുറെ അടയാളങ്ങൾ പറഞ്ഞിടത്താണ് ഇത് പറഞ്ഞത്. തുടർന്നും വല്ലദീന സബറു ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിം, തങ്ങളുടെ രക്ഷിതാവിൻ്റെ മുഖദർശനത്തെ കാക്ഷിച്ചുകൊണ്ട്, അതായത് അള്ളാഹുവിൻ്റെ ലിഖാഇനെ മാത്രം കൊതിച്ചുകൊണ്ട് ക്ഷമാപൂർവം ജീവിക്കുകയും വ അഖാമുസ്സലാത്ത വ അൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ. തൊട്ട് താഴെ പറയുന്നതോ വല്ലദീന യൻഖുദൂന അഹ്ദല്ലാഹി, അള്ളാഹുവുമായി അവർ നടത്തിയ കരാറിനെ മുറിച്ചു കളയുന്നവർ, ഛേദിച്ചു കളയുന്നവർ. യൻഖുദൂന അവര് അടർത്തിക്കളയുകയാണ് ആ ബന്ധത്തെ. മിൻ ബഅദി മീസാഖിഹി, അതിനെ വളരെ ശക്തമായ രൂപത്തിൽ ഉറപ്പിച്ചതിന് ശേഷം നല്ല ബന്ധം അവർ നടത്തുകയും കരാറ് ഉറപ്പിക്കുകയും ആ ബന്ധത്തെ അവര് നല്ലപോലെ ശക്തിപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം എന്ത് ചെയ്തു കളയുന്നു? ആ കരാറിനെ അവര് ലംഘിക്കുന്നു. അള്ളാഹു കാക്കട്ടെ. വയഖ്തഊന, എന്നിട്ട് അവരെന്ത് ചെയ്യുന്നു? മുറിച്ചു കളയുന്നു. മാ അമറല്ലാഹു ബിഹി അൻ യൂസൽ, ചേർക്കപ്പെടണമെന്ന്, ബന്ധം നിലനിർത്തണമെന്ന് ഏതൊന്നുകൊണ്ടാണോ അള്ളാഹു കൽപ്പിച്ചത്, ആ കൽപ്പിച്ച ബന്ധത്തെ തുടരുവാൻ, ചാർത്തുവാൻ തയ്യാറാകാതെ ആ ബന്ധത്തെ അവർ മുറിച്ചു കളയുന്നു, അവർ വിച്ഛേദിച്ചു കളയുന്നു. തന്മൂലം എന്ത് സംഭവിക്കും? വയുഫ്സിദൂന ഫിൽ അർളി, ഭൂമിയിൽ അവര് അനർത്ഥങ്ങൾ നടത്തുന്നു, ഫസാദുകൾ ഉണ്ടാക്കുന്നു. ഉലായിക ലഹുമുൽ ലഅന, അവർക്കാണ് ശരിക്കും ശാപം. വലഹും സൂഉദ്ദാർ, വളരെ ചീത്ത ഭവനമാണ് അവർക്കുള്ളത്. അള്ളാഹു കാക്കട്ടെ. ഈ ആയത്തൊക്കെ പറയുമ്പോൾ ആദ്യം പറയുന്നത് അള്ളാഹു ഏതൊരു ബന്ധത്തെ പുലർത്തണമെന്ന് കൽപ്പിച്ചുവോ ആ ബന്ധത്തെ തുടരുന്നവർ, വല്ലദീന യസുലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസൽ, അള്ളാഹു കൽപ്പിച്ച ബന്ധങ്ങളെ നിലനിർത്തുകയും ആ ചാർച്ചയെ നിലനിർത്തുകയും ചെയ്യുന്ന ആളുകൾ പുണ്യാളന്മാരാണ്, സത്യവിശ്വാസികളാണ്. എന്നാൽ അള്ളാഹുവുമായി അതിശക്തമായ കരാറിൽ ഏർപ്പെട്ട് ആ കരാറിനെ ലംഘിക്കുകയും അതിനെ മുറിച്ചു കളയുകയും ചെയ്യുന്നവർ, അള്ളാഹു തആല ഏതൊരു വിഭാഗവുമായുള്ള ബന്ധത്തെയാണ് നിലനിർത്തണമെന്ന് കൽപ്പിച്ചത് ആ ബന്ധത്തെ മുറിച്ചു കളയുന്നവർ. വല്ലാത്ത ഒരു അർത്ഥമാണിത്. ഇത് കുടുംബ ബന്ധത്തെ പുലർത്തുക എന്ന പരിമിതമായ ബന്ധത്തിൽ മാത്രം പരിമിതിപ്പെടുത്തുമ്പോൾ എന്തുമാത്രം വലിയത് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. യഥാർത്ഥത്തിൽ അള്ളാഹു തആല ബന്ധം നിലനിർത്തണമെന്ന് കൽപ്പിച്ചത് കുടുംബ ബന്ധവും കൽപ്പിച്ചിട്ടുണ്ട്, അള്ളാഹുവിനോടുള്ള ബന്ധം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ബന്ധം, ആ രണ്ട് ബന്ധവും നിലനിർത്താൻ ആവശ്യമായ ഗുരുപരമ്പരകളോടുള്ള ബന്ധം. കൽബിൽ നിന്ന് കൽബിലേക്കാണ് ഈമാനിനെ പകർന്നെടുക്കുന്നത്, പുസ്തകങ്ങളിൽ നിന്നല്ല, അക്ഷരങ്ങളിൽ നിന്നല്ല. അങ്ങനെ വരുമ്പോൾ നമ്മുടെയൊക്കെ ഗുരുനാഥന്മാർ, അവരുടെ ഗുരുനാഥന്മാർ ഈ ഗുരു പരമ്പരയോട് ബന്ധം പുലർത്തി അവരുമായി സഖ്യത്തിൽ കഴിഞ്ഞുകൂടി നിലനിർത്തി പരിപാലിക്കുന്ന ആളുകൾ അവരാണ് സത്യവിശ്വാസികൾ. തൊട്ടടുത്ത് പറയുന്നതോ അള്ളാഹുവുമായി അവർ നടത്തിയ കരാറിനെ ലംഘിക്കുന്ന ആളുകൾ. കരാർ ഏതാണ്? നമ്മളൊക്കെ ഓർമ്മയുടെ കാലഘട്ടത്തിൽ ജീവിതത്തിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ഒരു ഗുരുമുഖത്ത് വെച്ച് നമ്മൾ ആ കരാറ് പുതുക്കുന്നു. എന്താണ് പുതുക്കുന്നു എന്ന് പറയാൻ കാരണം? അതിനു മുൻപ് അള്ളാഹു തആല ചോദിച്ചിട്ടുണ്ട് ആലമുൽ അർവാഹിൽ വെച്ച്, പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്.
എല്ലാവരുടെയും മീസാഖിനെ, കരാറിനെ അൽ അർവാഹുകളുടെ ലോകത്ത് വെച്ച് അള്ളാഹു തആല ചോദിക്കുന്നുണ്ട്. അവരെല്ലാവരും പറയുന്നുണ്ട്, ബലാ ഷഹീദ്ന, ഞങ്ങൾ സമ്മതിച്ചു, ഞങ്ങൾ സാക്ഷ്യം വഹിച്ചു. ഈ ഒരു ആധ്യാത്മികമായ സാക്ഷ്യപ്പെടൽ മുമ്പ് നടന്നിട്ടുണ്ട്. അത് ഉറപ്പിച്ച ആളുകളാണ് പിന്നെ പുതുക്കുന്നത്. റസൂലുള്ളാഹിയുമായുള്ള ബന്ധം, അള്ളാഹുവുമായുള്ള ബന്ധം, റസൂലുള്ളാഹി വരെയുള്ള നമ്മുടെ ബന്ധം, അതിനെ പുലർത്തുന്നവർ വിജയികളും. ബന്ധം നിലനിർത്തിയ ശേഷം മിൻ ബഅദി മീസാഖിഹി, കരാറ് ചെയ്തു, ബൈഅത്ത് ചെയ്തു, അപ്പം ഭരണാധികാരികളായ ഇമാമുമാരോടുള്ള ബന്ധം അതിൽപ്പെടും, ഗുരുനാഥന്മാരോടുള്ള ബന്ധം അതിൽപ്പെടും, കുടുംബ ബന്ധങ്ങൾ അതിൽപ്പെടും. വളരെയധികം ശക്തമായി ഉറപ്പിച്ചതിന് ശേഷം അള്ളാഹുവുമായുള്ള കരാറിനെ ലംഘിച്ച് വിച്ഛേദിച്ച് അവരവരുടെ വഴിക്ക് തനിയെ പോയവർ അള്ളാഹു കാക്കട്ടെ, എന്തു സംഭവിക്കുന്നു? വയഖ്തഊന മാ അമറല്ലാഹു ബിഹി അൻ യൂസൽ, ചേർക്കപ്പെടണമെന്ന് അള്ളാഹു കൽപ്പിച്ച ബന്ധത്തെ അവർ വിച്ഛേദിക്കുന്നു, മുറിച്ചു കളയുന്നു. പലരോടും ബന്ധമുണ്ട്, അള്ളാഹു തആല നിഷേധിച്ചവരോടും വിരോധിച്ചവരോടും ബന്ധമുണ്ട്. അള്ളാഹു കൽപ്പിച്ചവരോടുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോകുന്നു, വിട്ടുപോകുന്നു. എന്തു സംഭവിക്കും? വയുഫ്സിദൂന ഫിൽ അർള്, അവരുടെ പരിപാടി ഭൂമിയിൽ ഫസാദ് നടത്തലാണ്. ഉലൈക ലഹുമുൽ ലഅനത്തു വലഹും സൂഉദ്ദാർ. അപ്പോഴ് പരിശുദ്ധ ഖുർആനിലൂടെ അർത്ഥവിചാരം നല്ല രീതിയിൽ നടത്തുമ്പോൾ അള്ളാഹുവിനെ, അവൻ്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ, അള്ളാഹുവിൻ്റെ അഹ്ലുകാരായ മശായിഖന്മാർ, ഔലിയാക്കളെയൊക്കെ എല്ലാ ആയത്തുകളിലും നമുക്ക് കണ്ടുമുട്ടാൻ കഴിയും. പരിശുദ്ധ ഖുർആനിലെ എല്ലാ വചനങ്ങളിലും അവരെയൊക്കെ നമ്മൾ കണ്ടുമുട്ടുമെന്ന് മാത്രമല്ല, അവരോടുള്ള ബന്ധത്തെ സുനിശ്ചിതമായി പുലർത്തുകയും നിലനിർത്തുകയും ചെയ്യുന്നവർ സത്യവിശ്വാസികളാണ്, ഭാഗ്യവാന്മാരാണ്. ആ ബന്ധം ലഭിച്ചിട്ട് ലഭിച്ചതിന് ശേഷം അതിനെ തകർത്തു കളയുന്നത് ഏറ്റവും വലിയ കൊടിയ പാപമാണ്. ഇതെല്ലാം പരിശുദ്ധ ഖുർആനിൽ തന്നെ ബാഹ്യമായ രീതിയിൽ പറഞ്ഞു വച്ചിരിക്കുന്നു. അത് കാണുന്നതിന് പകരം അർത്ഥമാനങ്ങളെ നാം പരിമിതമായ ഭാഗങ്ങളിലേക്ക് ചുരുക്കുമ്പോഴാണ് പരിശുദ്ധ ഖുർആനിന്റെ മർമ്മം നമുക്ക് നഷ്ടപ്പെടുന്നത്. വല്ലദീന യസ്വിലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസൽ. അല്ലാഹുമ്മ ആമീൻ, അല്ലാഹുമ്മ ആമീൻ. നമ്മുടെ എല്ലാ ബന്ധങ്ങളെയും, കുടുംബ ബന്ധങ്ങളെയും, ആധ്യാത്മ ബന്ധങ്ങളെയും, രക്തബന്ധങ്ങളെയും, ആധ്യാത്മിക താവഴിയുമായുള്ള ബന്ധങ്ങളെയും അല്ലാഹു തആല നിലനിർത്തി തരട്ടെ. ആമീൻ ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.